അങ്ങോട്ട് മാറണോ? ആ, അവര് പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലില്ല.
ഭാഗ്യം.
അങ്ങനെയാണ്.
എവിടെ ദൂരദർശനൻ?
ആര്? അതാ തളത്തിന്റെ ഉള്ളിലാന്നേ.
ഓ, നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ. ഒരു പ്രധാനപ്പെട്ട ആളെ കൂടി പരിചയപ്പെടുത്താണ്ട്. ആ ഫോട്ടോ പിടിക്കുന്ന സ്ഥാനം എന്താ പറയാ? ഒന്നും തിരിക്കും, ഒന്നും തിരിക്കും. ഞാൻ KPP Menon. മുഴുവൻ പേര് KP Pangunni Menon. Main business അടയ്ക്ക കച്ചവടം ചാണകക്കച്ചവടം. ഇപ്പോൾ സമ്മാനം കിട്ടിയ ഈ കുട്ടിയുടെ അമ്മ മരിച്ചുപോയ സുഭദ്ര എന്റെ സ്വന്തം പെങ്ങളാകുന്നു. എന്ന് വെച്ചാൽ വകയിലൊരു പെങ്ങളാകുന്നു. ഇത് സുഭദ്രയുടെ വീട്, ഇത് എന്റെ വീട്, ഇത് എന്റെ വീട്, ഇത് സുഭദ്രയുടെ വീട്. ഇപ്പോൾ സെല്ലടിച്ചോ? സെല്ലടിച്ചോ? അടിച്ചിട്ടുണ്ടാവും. ഹലോ ഹലോ ഹലോ.
ആ കുട്ടീന്റെ പേരെന്താണ്?
ലിജോ.
ടീച്ചോ? അതെന്ത് പേരാ?
ഇതെന്റെ മോളുടെ കുട്ടിയാ.
ആ
മോളുടെ പേര് ലിസിന്നും ഭർത്താവിന്റെ പേര് ജോണിന്നുവാ. അതാ മോന് ലിജോ എന്ന് പേരിട്ടത്.
അതിന് മറിച്ച് ജോലി നാക്കിക്കൂടേനോ? അങ്ങനെയെങ്കിലും അർത്ഥം ഉണ്ടാവും.
മാഷേ ഇറങ്ങാനായില്ലേ?
ഓ, അതറിഞ്ഞായി. പ്രഭാത് മാഷേ, ഇനി കുറച്ചു നേരം ചേർത്തിന് വല്ല നിങ്ങൾ എടുക്കും. ഇവന്റെ പേര് ജോലി അല്ല ലിജോ.
ആ ശരി.
വയസ്സും കാര്യമൊക്കെ ചോദിച്ചാൽ
വയസ്സെത്രയാ?
5.
മാഷേ ചെലവൊന്നുമില്ലേ?
എന്തിന്?
ഹൗസ് ഓണറുടെ മകൾക്കല്ലേ 10-ല് റാങ്ക്.
അവരെ വീട്ടിൽ വാടക താമസിക്കുന്ന എനിക്കാ ചെലവ് വേണ്ടേ? പ്രേതബാധ ഉണ്ടെന്ന് പറഞ്ഞ എത്ര പേരാ വീട് ഒഴിഞ്ഞു പോയത്?
അപ്പൊ നിങ്ങൾക്കാ വക പേടിയൊന്നുമില്ലേ?
കാളിയറോട്ടെ തങ്ങൾ മന്ത്രിച്ചിട്ട് ചരട് അരയിലുള്ളിടത്തോളം കാലം ഞാനെന്തിന് പേടിക്കണം?
AD 4-ാം ശതകത്തിൽ ഗുപ്ത രാജവംശം ആരംഭിച്ചത് പല കാരണങ്ങൾ കൊണ്ടും ഗുപ്ത ഭരണം ഇന്ത്യ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. AD 300-ൽ ഇന്ത്യ ഭരിച്ചത് ആരെത്താ?
ബാപ്പ.
ബാപ്പയോ?
ദേ ബാപ്പ വരുന്നു.
അല്ല, സ്കൂൾ തുറക്കണതിന് മുമ്പ് ഇപ്പോഴേ പരീക്ഷക്കാലം പോലെ ആയോ?
ഉമ്മ പറഞ്ഞിട്ടാ ഇപ്പഴേ പഠിച്ചു തുടങ്ങിയാലേ 10ാം ക്ലാസ്സിൽ റാങ്ക് കിട്ടുള്ളൂ എന്ന്.
എന്തെന്ന് <laughs> പഠിക്കുന്ന കാലത്ത് നിങ്ങളമ്മ എത്രയാണ് റാങ്ക് വാങ്ങിക്കൂട്ടിയെന്ന് അറിയോ? ഓരോ ക്ലാസ്സിലും 2-3 കൊല്ലം തങ്ങി മനസ്സിരുത്തി പഠിച്ചിട്ടാ 5ാം ക്ലാസ് തന്നെ പാസ്സായത്.
റാങ്ക് കിട്ടിയ ഗവൺമെന്റിൽ നിന്ന് കാശ് കിട്ടോ ബാപ്പ?
മോൾ ആദ്യം 6ാം ക്ലാസ് പാസ്സാവാൻ നോക്ക്. ക്ലാസ് റാങ്ക് ഒക്കെ ആവുമ്പോ പിന്നെ നോക്കട്ടോ.
AD 4-ാം ശതകത്തിൽ ഗുപ്ത വംശം ആരംഭിച്ചത് പല കാരണങ്ങൾ കൊണ്ടും ഗുപ്ത ഭരണം.
Amina
ശമ്പളം കിട്ടിയോ?
വന്ന് കേറുമ്പോഴേക്ക് അനക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കാനില്ല ആമിന. കുറച്ച് പൈസ തലേന്റെ അടിയിൽ വെച്ച് ഒരു ദിവസമെങ്കിലും കിടന്നു നോക്കാൻ നീ സമ്മതിക്കൂലേ?
ഇന്ന് കൊടുക്കാനുള്ള നാളത്തേക്ക് വെച്ച ഭാരം കൂടില്ലേ ഉള്ളൂ.
ഭാരം കൂടാനുള്ള ലിസ്റ്റൊക്കെ നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ 30 ദിവസം തൊണ്ടയിലെ വെള്ളം ഭരിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നീ 30 സെക്കൻഡോട് തീർത്തരൂല്ലേ?
എന്നാ പിന്നെ കാശും മടിയിൽ വെച്ച് പച്ചവെള്ളം കുടിച്ച് കിടന്നോ.
അങ്ങനെ അങ്ങോട്ട് പണിഞ്ഞാലോ? ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കേ നീ ആ ചായയും ലിസ്റ്റൊക്കെ എടുത്ത് വെക്ക്. നമുക്കൊന്ന് അരിച്ചും കുടിച്ചും നോക്കാന്ന്. ചെല്ലേ ചെല്ലേന്ന്, പോയി ചായ ഉണ്ടാക്കി ചെല്ലേ.
അല്ല, ബഹളമൊക്കെ കഴിഞ്ഞോ?
ആ, ഒരുവിധം.
ഇപ്പൊ ബോധ്യായോ ഐശ്വര്യമുള്ള ഒരാൾ തൊട്ടടുത്ത് താമസിച്ചാലുണ്ടാവുന്ന ഗുണം?
അല്ലാതെ എന്റെ മോള് അധ്വാനിച്ച് പഠിച്ചോണ്ടല്ല.
അതുകൊണ്ടെന്ന് കൂട്ടിക്കോ. ഏതായാലും മേനോൻ സാർ ഫേമസ് ആയി. പത്രത്തിലും ടിവിയിലൊക്കെ പടടിച്ച് വരുമല്ലേ നീ?
അങ്ങനെ ഒരു മോഹമൊന്നും എനിക്കില്ല മാഷേ. പണ്ട് കൊടികുത്തി വാണിരുന്ന ഒരു കള്ളപ്പണക്കാരനെ റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോ എന്റെ മുഖം ഒന്ന് അച്ചടിക്കാൻ ഈ പത്രക്കാര് പഠിച്ച പണി 18 നോക്കി നടന്നോന്ന് അച്ചടി പോയി ചോദിക്കേ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. അതല്ല, മോളിനെ എവിടെ ചേർത്താണ് ഉദ്ദേശിക്കുന്നത്?
സെന്റ് മേരീസിലാക്കാന്ന് വിചാരിക്കുന്നേ.
ഇത്രയും ദൂരം ഡെയിലി പോയി വരാനോ?
പിന്നെ ഹോസ്റ്റൽ എന്തിനുള്ള അവിടെ ആക്കും.
ഓ
അല്ല, വീക്കെൻഡ് വീട്ടിൽ വരാമല്ലോ.
ആ, നടക്കുന്ന കാര്യ. ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം മക്കളെ കാണാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ മേനോൻ സാറേ?
ശരിയാ മാഷ് പറഞ്ഞത്. ഇവൻ തിരുവനന്തപുരത്തൊക്കെ പോയി വരുമ്പോ എന്താ അവിടുത്തെ വെപ്രാളം?
മാഷേ, സ്നേഹമൊക്കെ മനസ്സിലാ. കുട്ടികളുടെ ഭാവിയാ പ്രധാനം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ വിദ്യാഭ്യാസം കുളവാക്കാൻ പാടില്ല.
ആ, അതെന്നെ പഠിപ്പിക്കേണ്ട, അവിടെ ഇരുന്ന് സ്വയം പഠിച്ചാൽ മതി. ഇതാ ഈ മാസം വാടക പിടിക്ക്. പിന്നെ കഴിഞ്ഞ മാസം 3 പ്രാവശ്യം ചാത്തനേറുണ്ടായി. ഇതാ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങുന്ന സ്റ്റെപ്പിൽ ഒരു തല.
ആരുടെ?
ഒരു പൂച്ചന്റെ. ഇനി ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വാടകയിൽ ഞാൻ ഇതിനൊക്കെ പൈസ ഓർക്കും. ആ
അച്ഛാ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, കണ്ടോ?
കുട്ടൂസേ,
ഇതെന്ത് പറ്റി?
എന്ത് പറ്റാനാ ഞാൻ എന്റെ കുട്ടൂസിനെ കൊണ്ടേക്ക് പോന്നു.
അപ്പൊ ക്ലാസ് ഇല്ലേ?
ഹോസ്റ്റലിൽ താമസിച്ചെങ്കിൽ മാത്രമേ ക്ലാസ്സിൽ പോകാൻ പറ്റുള്ളൂ. അച്ഛാ, അവിടെ ശരിയായിട്ടുള്ള അറ്റൻഷൻ ഒന്നുമില്ല. മോളോട് ചോദിച്ചു നോക്കി, ബാത്റൂം കണ്ട ഓക്കാനും വരും അത്രേ. ഭക്ഷണമാണെങ്കിൽ മെസ്സുകാർക്ക് തോന്നിയ പോലെ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്തൊരു കൊച്ചുമുറി.
ഓ,
ഇതൊന്നും പോരായിട്ട് കൂടെ പഠിക്കുന്നുണ്ട് അസൂയയും. ഇവിടെ റാങ്ക് ഏരിയാണല്ലോ. ഇവിടുന്ന് കാലത്തെ 6:30-ക്കുള്ള ബസ്സിന് പോയാൽ മതി. സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ചിങ്ങ് വരികയും ചെയ്യാം. ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ അങ്ങ് തീരുമാനിച്ചു അല്ലേ മോളെ? എടി, നീ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതെ അവൾക്ക് എന്തെങ്കിലും കൊടുക്കടി. 2 ദിവസം കൊണ്ട് അവളെ കോലം തിരിഞ്ഞിരിക്കുക.
വാ ചോദിക്കട്ടെ.
ആ അയ്യപ്പൻ വന്നിരുന്നു വെച്ചാ അവിടെ നെല്ലിന് മരുന്നടിക്കണമെന്ന് പറഞ്ഞിരുന്നു.
നെല്ലിന്റെ മരുന്നടിക്കലൊക്കെ അവിടെ നിൽക്കട്ടെ. നീ എന്തിനാ അവളെ ഇപ്പൊ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നത്?
ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, അവിടെ ഒരു സൗകര്യവും ഇല്ലെന്നേ. തന്നെയല്ല, അവിടെ ശബ്ദം അനക്കമൊക്കെ കേൾക്കാതായപ്പോ എനിക്ക് ഏതാണ്ട് പോലൊക്കെ ആയിപ്പോയി.
അച്ഛാ, ഒരു ഒഫീഷ്യൽ കവറുണ്ട്, ഇന്നത്തെ പോസ്റ്റിൽ വന്നതാ.
എന്താച്ചാ?
ഒന്നുമില്ല.
പിന്നെന്താ മുഖം വാടിയത്?
ഓഡിറ്റിങ്ങില് ചില ഫിഗേഴ്സ് ടാലി ആയിട്ടില്ല. ക്ലറിക്കൽ മിസ്റ്റേക്ക് ആവും. അതായത് എന്റെ പെൻഷൻ ശരിയാകാൻ ഇനി സമയമെടുക്കും ചുരുക്കം.
ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇതിപ്പോ കുറെ പ്രാവശ്യമായല്ലോ.
ശരിയാകും, സർക്കാർ കാര്യമല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും.
ആരും അച്ഛനെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ ചെയ്യണ പോലുണ്ട്.
ഏയ്, അതൊക്കെ നമുക്ക് വെറുതെ തോന്നുന്ന. നേരിട്ട് തിരുവനന്തപുരത്ത് നിന്നാൽ ശരിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, രാത്രി വണ്ടിക്ക് തന്നെ പോവാം. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പേപ്പേഴ്സ് എല്ലാം ശരിയാക്കി മടങ്ങി വരികയും ചെയ്യാലോ. ഹാ, നീ എന്തിനാ വിഷമിക്കുന്നേ? നീ എന്നാ അച്ഛന്റെ അഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു വെച്ചേ. ആ പിന്നെ കാലത്തെ കുട്ടൂസിന് നേരത്തെ അയക്കണം, ചോറും കൊടുത്തയക്കണം.
ആഹാ, നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത്. Indian president Bill Clinton. എന്നാ പേര്? സുരേഷ് പി. നീയൊന്നും പഠിച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന് ഒരു കാര്യമില്ല കേട്ടോ മോനെ.
ദേ, ഈ എണ്ണ നരിച്ചു തന്നെ, എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ വയ്യ.
പരീക്ഷാ പേപ്പർ നോക്കണതിനിടയിലാണ് ഓളൊരു എണ്ണ. ആമിന, എനിക്ക് എന്റെ സ്വഭാവം തന്നെ പിടിക്കാതെ വരികയാണ് കേട്ടോ. മൂന്ത വീർപ്പിക്കാതെ നീ അത് അടുപ്പത്ത് ഇറക്കി വെക്ക്, നമുക്ക് നാളെ ഇരിക്കാന്ന്. സ്വസ്ഥത തരില്ല ഒരു മനുഷ്യനും, സ്വസ്ഥത തരില്ല എന്ന് വെച്ചാൽ.
മാഷേ, ഒന്ന് വന്നേ,
ആരാ അത്?
ഒന്ന് വന്നേ, ഒരു സ്വകാര്യം പറയാനാ.
എന്നെ?
ആ,
ആരാ? എന്ത് സ്വകാര്യം എന്നോട് പറയാനുള്ളത്?
ഒന്ന് പുറത്തേക്ക് വരുന്നേ.
അല്ല, ഏയ്, സ്വകാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും മിണ്ടാതിരിക്ക. ഇത്ര നാളോ? അല്ലാതെ എങ്ങോട്ടാ പോണേ? വല്ലാതെ ദൂരം പോയാൽ ആമിനെ അറിയട്ടോ. ആ, നമ്മളെ കൽവ് ബേജാറാക്കല്ലേ.
കുഞ്ഞാലിക്കുട്ടി മാഷ് രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി, ജീവനുണ്ടല്ലോ. സാധാരണ പ്രേതങ്ങൾ വീട്ടിൽ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോണത് രക്തം കുടിക്കാനാ.
അതെ മാഷിതേ, ഇത്ര അടുത്തുനിന്ന് പ്രേതത്തിനെ കണ്ടു എന്നാ പറയണേ. രാവിലെ നോക്കുമ്പോ 102 ഡിഗ്രി പനി.
ആണോ?
മാഷോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ, ആ വീട്ടിൽ കുട്ടികളും മക്കളുമായിട്ട് താമസിക്കാൻ പറ്റില്ല, അവിടെ പ്രേതശല്യം ഉണ്ടെന്ന്. പറഞ്ഞാ കേക്കണ്ടേ? അപ്പൊ അരയിലൊരു കറുത്ത ചരടുണ്ടെന്നും പറഞ്ഞ് ഞെളിഞ്ഞു പിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പൊ എന്തായി?
കെട്ടോളെ മക്കളെ രാവിലെ തന്നെ നാട്ടിലേക്ക് കയറ്റി വെച്ചു പറയണ കേട്ടു. ഇനി മാഷ് എവിടെ താമസിക്കും?
ഇതിന്റെ മോളിലത്തെ മുറി ഒഴിഞ്ഞു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിരിക്കുക.
അതിനൊക്കെ ഉള്ള സൗകര്യമുണ്ടോ മോളില്?
പിന്നെ
അല്ലെങ്കിലും മാഷക്ക് ഇപ്പൊ ചുരുണ്ട് കിടക്കാൻ എത്ര സ്ഥലം വേണം?
ദേ മേനോൻ സാറേ എത്തിയല്ലോ. സാറേ, മേനോൻ സാറേ, സാർ അറിഞ്ഞില്ലേ?
എന്ത്?
നമ്മുടെ കുഞ്ഞാലിക്കുട്ടി മാഷ് കെട്ട് കെട്ടി.
അയ്യോ, എപ്പോ? അറ്റാക്കായിരുന്നോ?
അറ്റാക്കൊന്നുമല്ല, മാഷ് ജീവനോടുകൂടി തന്നെയുണ്ട്.
ഓ, നമ്പ്യാർ ആളെ പേടിപ്പിച്ചോളഞ്ഞല്ലോ.
ഞാൻ പേടിപ്പിച്ചതല്ല, മാഷ് പ്രേതത്തിനെ കണ്ട് പേടിച്ചതാ. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അവിടെ വീട് കാലി ചെയ്തുകൊണ്ടിരിക്കുക.
ആ കസാല സൂക്ഷിച്ചു വെക്കണേ, അതിന്റെ കാലിൽ ഇളക്കണ്ട മോനെ.
ഓ, എന്നാ പിടിച്ചോ.
ഇതങ്ങോട്ട് നീക്ക്.
ആ വന്നോ? കണ്ടു പറയാണ്ട് പോണ്ടി വരുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ. ഈ കൂടിക്കാഴ്ച നമ്മൾ രണ്ടുപേരുടെയും ഭാഗ്യ. ഇതിന്റെ രണ്ടാം ജന്മമാണ് സാറേ.
വിവരങ്ങളൊക്കെ നമ്പ്യാർ പറഞ്ഞു. പക്ഷെ പഠിപ്പും വിവേകമുള്ള മാഷ് ഇതൊക്കെ വിശ്വസിക്കാൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല.
പ്രേതത്തിനെന്ത് പഠിപ്പും വിവരും? നിങ്ങളിപ്പോ എന്നെ കാണുന്നുണ്ടോ?
ഉവ്വ്.
ഇത് സത്യാണ്, അത് സത്യ. നേർക്ക് നേർക്ക് കണ്ടാ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ തുടങ്ങിയ പനിയാ, ഇപ്പോഴും വിട്ടിട്ടില്ല. മനസ്സിലാവുന്നില്ല പോലും. ആ ഒന്ന് വേഗം ആവട്ടെ. ഇനി ഒരു രാത്രി ഇവിടെ അന്തി കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്കത് ആലോചിക്കാനേ വയ്യ. പിന്നെ വീട്ടിന് അഡ്വാൻസ് ഒരു 10,000 കൊടുക്കാൻ തന്നിട്ടുണ്ട്. അതിന് 12 ദിവസത്തെ വാടക കിഴിച്ചാൽ കിട്ടുന്ന സംഖ്യ തിരിച്ചെന്നാ നമുക്ക് സന്തോഷമായിട്ട് പിരിയാം.
മാഷർക്ക് അറിയാവുന്നല്ലേ എന്റെ അവസ്ഥ. അന്ന് അത്രയും വലിയൊരു തുക ഞാൻ വാങ്ങിയതിന് ഒരു അത്യാവശ്യത്തിന്റെ പേരില്ല. ഇപ്പോഴും അത് തിരിച്ചുതരാവുന്നൊരു സ്ഥിതിയിലല്ല ഞാൻ.
ഒരു വാടകക്കാരൻ ഒഴിഞ്ഞു പോകുമ്പോ അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ ഒരു ഹൗസ് ഓണർ ബാധ്യസ്ഥനാ.
പക്ഷെ ഇത് മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
മുന്നറിയിപ്പായിട്ടാണോ പ്രേതം വരുന്നത്?
മാഷാൽ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവല്ലോ. മോളെ കല്യാണ ആവശ്യത്തിനായിട്ട് ഞാൻ വടക്കേപ്പുറപ്പ് വിൽക്കാൻ ആലോചിക്കുന്നുണ്ട്. ആ കാശ് കിട്ടാതെ മറ്റൊരു തിരുമറിക്കുള്ള വഴിയൊന്നും ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വീട് വേറെ ആരെങ്കിലും വാടകയ്ക്ക് എടുക്കണം. അവരുടെ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചത് അങ്ങനെ തന്നെ മാഷ ഏൽപ്പിച്ചോളാം.
അപ്പൊ പുതിയ വാടകക്കാർ വരുന്നവരെ ഞാൻ കാത്തിരിക്കണം എന്നർത്ഥം. ഇരിക്കന്നെ, ഇരിക്കാതെ പറ്റൂല്ലോ.
പക്ഷെ പോവല്ലേ?
ആ പോ വാ. അതെ, ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് നാട്ടിലെത്തിക്കട്ടെ, വന്നിട്ട് പോരെ ബാക്കി കാര്യം.
ആ ആ ആ
ആ പോവാ മോനെ.
കുട്ടൂസേ,
വേണ്ട വേണ്ട, നീ ഇരുന്നോ.
എന്താ അച്ഛാ?
ആ ഇതേ കുറച്ച് ലഡുവാ. എല്ലാം കൂടെ ഒന്നിച്ച് ഞങ്ങൾ തിന്നു കളയരുത്.
മോളത് മുത്തച്ഛന്റെ മുറിയിൽ കൊണ്ടുവച്ചോ. ആവശ്യത്തിന് ഓരോന്ന് മുത്തച്ഛൻ എടുത്തരാം.
കളി വേണ്ട മുത്തശ്ശ,
ഞാൻ തിന്നില്ല, എനിക്ക് മധുരം തിന്നാൻ പാടുണ്ടോ?
എന്നാലും വേണ്ട.
ദേവി, മാളുവേ, ഇതാ നിനക്ക് സ്റ്റിക്കർ പൊട്ട്.
ഓ,
ഓ, എന്തെല്ലാം ഡിസൈനിലായി ഇപ്പൊ ഈ കുന്ത ഇറക്കി വിടുന്നതേ. വണ്ടിയിൽ എന്റെ അടുത്തിരുന്ന പെൺകുട്ടിയുടെ നെറ്റിയല് ദേ പാമ്പിനെ പോലെ ഒരെണ്ണം.
അതൊക്കെ പോട്ടെ, പോയ കാര്യം എന്തായി?
സെൻട്രിൽ നിന്ന് അയച്ച പേപ്പർ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുക. ഏതോ ഒരു 140 രൂപ 50 പൈസ ചേർക്കാൻ വിട്ടുപോയത്രേ. ഇപ്പൊ എന്റെ പെൻഷൻ ഈ 140 രൂപ 50 പൈസ തൂങ്ങി കിടക്കുക. അതിപ്പോ പലിശയും പലിശയുടെ പലിശയും എല്ലാം കൂടി ഒരു തുകയായിട്ടുണ്ട്. എന്നാ അത് കഴിച്ച് ബാക്കി തരാൻ പറഞ്ഞപ്പോ നിയമ തടസ്സം. സർക്കാർ കാര്യമല്ലേ, തിരുവനന്തപുരത്ത് ഇനിയും പോകേണ്ടി വരും. മാളുവേ, നിനക്ക് രണ്ട് കമ്മല് താമസിച്ച ലോഡ്ജിന്റെ താരത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ. ഒറ്റ നോട്ടത്തില് വൈരമാണെന്നേ തോന്നുന്നു.
നോക്കട്ടെ. അയ്യടാ, മാളു നോക്കട്ടെ.
ശേഖര, ആ കൈമള് വന്നായിരുന്നു.
ആ, എന്നിട്ട്
ആലത്തൂക്കാർക്ക് ബന്ധം വേണ്ടത്രേ.
പെണ്ണിനെ മാത്രം മതി, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്
മുടന്ത ന്യായങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. ആരോ ഏഷണി കുട്ടിയതാണെന്നാ കൈമള് പറഞ്ഞു.
എന്റെ മോക്ക് സമയമായിട്ടുണ്ടാവില്ല. ആഹാ,
അയ്യോ,
പങ്ങുണ്ണിയായിരുന്നോ? കാറ് കണ്ടിട്ടേ എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
മറ്റേ കാറിന്റെ AC ശരിക്കും വർക്ക് ചെയ്യില്ല, നന്നാക്കാൻ കൊടുത്തിരിക്കുക.
ആഹാ,
ഇപ്പൊ വാങ്ങിയ കറുത്ത സീലാക്കാറ് അരവിന്ദ മാർക്കറ്റിൽ കൊണ്ടുപോയി. ഇന്ന് ചാണകവണ്ടി വരണ്ടേ? എനിക്ക് പിന്നെ എന്തായാലും മതി.
എവിടേക്കാ ഈ വഴിക്ക്?
ആ, ശേഖരേട്ടനെ കാണാനല്ലാതെ എനിക്ക് ഈ വഴിക്ക് വരേണ്ട കാര്യമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ അതിന്റെ അർത്ഥം?
എന്ത്
വെറുതെ കയ്യും കെട്ടിയിരുന്ന ആ പോക്കറ്റിലെ കാശിങ്ങനെ കുമകുമ കുമകുമ എന്ന് നിറയണ ജോലി ഉണ്ടായിരുന്ന ആളല്ലേ ശേഖരേട്ടൻ? എസ്റ്റേറ്റ്, കാറ്, ബംഗ്ലാവ്, ദേ ഇത് ഇതൊക്കെ ഉണ്ടാക്കി കാലുമ കാലും കയറ്റിരിക്കുന്നതിന് പകരം ഈ കൈക്കോട്ട് കൊണ്ട് പാടത്ത് വെള്ളം മുറിക്കാൻ നടക്കണു.
അങ്ങനെ കാലുമേ കാല് കയറ്റിയിരുന്ന കിട്ടാത്തൊരു സ്വത്ത് എനിക്കുണ്ട് പങ്കുണ്ണി.
അതെന്ത് സ്വത്താ?
മനസ്സുഖം.
മോൾക്ക് വരുന്ന കല്യാണാലോചനകള് 1 2 3 എന്ന് വഴിക്ക് വഴി മുടങ്ങി പോണത് കാണുമ്പോഴും കിട്ടും ഈ പറഞ്ഞ സുഖം. ആ കൈമളെ ഞാൻ കണ്ടു, ആലത്തൂരുകാരും പോയി നിറഞ്ഞു. വെണ്ണ മടിയിൽ വെച്ചിട്ട് നെയ്യിന് വേണ്ടി അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്റെ മോനായോണ്ട് പറയല്ല, അരവിന്ദാക്ഷനെ പോലെ മിടുക്കനായ ഒരു പയ്യനെ കിട്ടാൻ ശേഖരേട്ടൻ തപസ് ചെയ്യണം. എന്നാലും കിട്ടുമോ സംശയ. ആ അടക്കവും ആ ഒതുക്കവും ആ വിനയവും. ഓ
നല്ല വെയിലാ, തല ചൂടാക്കാതെ പോ.
ശരിയാ. ഈ പോത്തിന്റെ ചവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല.
അതിന് നീ വന്നത് ഞാൻ കണ്ടില്ലല്ലോ പങ്ങുണ്ണി.
എന്റെ കാര്യമല്ല പറഞ്ഞ്. മാമന് ഈ മൃദംഗം കൊടുത്ത് മാറ്റി വെച്ചേ, എപ്പാ നോക്കിയാലും ഗുണു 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 ഗുണു. അയ്യയ്യ. ആ ആ ആ ഉണ്ണിയാങ്ങളെ ഇത് മുഴുവൻ വിളിക്കില്ല സുഭദ്ര. കാലം മാറി. തെണ്ടി തിരിഞ്ഞ് നടന്ന് ഞാൻ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി. ദേ ഇതുവരെ മേടിച്ചു.
അർദ്ധരാത്രി കൊട പിടിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, നാട്ടുകാരുടെ കൊടയല്ലോ പിടിക്കണേ. സുഭദ്രയുടെ മോള് എന്റെ മരുമകളായിട്ട് വന്ന നാട്ടുകാരുടെ മുമ്പിൽ നമുക്കുള്ള അന്തസ്സെന്താ? അത് പറഞ്ഞ ശേഖരത്തിന് മനസ്സിലാവില്ല. അതാ ഞാൻ പറഞ്ഞത്, പോത്തിന്റെ ചെവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല.
അവള് പഠിപ്പ് വിവരമുള്ള കുട്ടിയല്ലേ പങ്ങുണ്ണി, അത് രണ്ടുമില്ലാത്തവന്റെ കൂടെ എങ്ങനെയാ അയക്കുക?
മാമാ, വേറെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോന് വിവരില്ലാന്ന് മാത്രം പറയരുത്. മാമനെ അറിയോ, അടയ്ക്കാ കച്ചവടം മുഴുവൻ അവനിപ്പോ ഒറ്റയ്ക്കാ ചെയ്യണേ. ചാണകലോറി വന്ന പണിക്കാരുടെ കൂടെ ചുമക്ക അവനും ഒപ്പം കൂടും. ഒരു കുട്ട ചാണകം പോയാ രൂപ 12. പിന്നെ പഠിപ്പ്, 9ാം ക്ലാസ്സിൽ 6 കൊല്ലം പഠിച്ചു. 10ലെ പരീക്ഷ 7 തവണ എഴുതി. ഇതൊക്കെ പഠിപ്പല്ലേ?
ധൈര്യമായിട്ട് കയറിക്കോളൂ സാറേ. ഇതാണ് ഹാള്. പിന്നെ ഇപ്പുറം ഇടനാഴി, അപ്പുറം രണ്ട് ബെഡ്റൂം, പിന്നെ കിച്ചണ്, വർക്ക് ഏരിയ. ഇത്രയും സൗകര്യമുള്ള ഒരു വീട് ഈ വാടകയ്ക്ക് സാറിന് കണി കാണാൻ കിട്ടൂല.
സരോജം ശരിക്കും നോക്കിക്കോളൂട്ടോ.
പിന്നെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നല്ല ഒന്നാം നമ്പർ വെള്ള, പിന്നെ കാറ്റ്, ഫാന്റെ ആവശ്യം കൂടിയില്ല.
ഓഫീസിലേക്ക് ഇവിടുന്ന് എത്ര ദൂരം കാണും?
ഈ പാടാണ്ട് കടന്നു ചെല്ലുന്ന ഓഫീസിലേക്കല്ലേ.
ഓ,
പിന്നെ റോട്ടിലൂടെ ആവുമ്പോ ഒന്ന് ചിറ്റേണ്ടി വരും. ആ മിസ്സിസിന്റെ മുഖം കണ്ടാലേ വീട് ഇഷ്ടായിന്ന്.
മോശമില്ല, പക്ഷെ അഡ്വാൻസ് 10,000 എന്നൊക്കെ പറഞ്ഞാ.
ആ, അത് ഇത്തിരി കൂടുതലാണ്.
വാടക അഞ്ചോ പത്തോ കുറഞ്ഞാലും അഡ്വാൻസ് 10-ന് താഴൂല. മൂപ്പർ കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടേ.
പുള്ളിക്ക് എന്താ പരിപാടി?
മേനോൻ സാർ ഇൻകം ടാക്സിൽ ഇപ്പൊ റിട്ടയർ ചെയ്തു, കുറച്ച് ടൈറ്റിലാ ഇപ്പൊ.
ശേഖരമെന്റെ ഭാർഗവി നിലയം എന്ന് പറയുന്ന വീട് തന്നെയാണോ ഈ പ്രേതശല്യമൊക്കെ ഉള്ളത്?
വീട് തന്നെ, പക്ഷെ അങ്ങനെ ഇത് ലോകം മുഴുവൻ അറിഞ്ഞോ? എന്റെ കാളിയറോട് തങ്ങളെ, ഇതിലൊന്നിനും വിശ്വാസമില്ലാത്ത ഒരാളെനിക്ക് കാണിച്ചു തരണേ.